ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ പ്രൊമോ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചന്ദ്രയും രേവതിയും കാണിക്കുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചന്ദ്ര പറയും, അവിടെ നിന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇന്നത്തെ ഫംഗ്ഷന് നിന്റെ വീട്ടുകാരെ ഇങ്ങോട്ട് ക്ഷണിക്കാൻ പറ്റില്ല, നിന്റെ അമ്മയെ അനിയനെയും അവിടുത്തെ ആടുമാടുകളെയും ഒന്നും ഇങ്ങോട്ട് ക്ഷണിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ് രേവതിയുടെ അടുത്ത്. നല്ല ഒച്ചയിൽ തന്നെയാണ് ഇങ്ങനെ ചന്ദ്ര സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കും, ആ ഇതാണോ കാര്യം എന്ന് ചോദിച്ചിട്ട് ചന്ദ്രയുടെ അടുത്ത് ഇങ്ങനെ രേവതി ഒച്ചയിൽ ചോദിക്കുവാണ്. അപ്പോഴത്തേക്കും പറയും, ആ നിനക്ക് ഒച്ചയൊക്കെ വെച്ച് തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്കാണ് അങ്ങോട്ടേക്ക് സച്ചി വരുന്നത്. അപ്പോൾ സച്ചി വരും, നിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ചടങ്ങാണ്, അപ്പോൾ ഇവിടെ ആരെയൊക്കെ വിളിക്കണം, നിന്റെ വീട്ടുകാരെയൊക്കെ വിളിക്കണം, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്, അപ്പോൾ നീ അങ്ങനെ തന്നെ ചെയ്തോളാൻ പറയുക കേട്ടോ. അപ്പോഴത്തേക്കും പറയും, നിനക്ക് ഇഷ്ടമുള്ളവരെയൊക്കെ വിളിക്കാം, നിന്റെ വീട്ടുകാരെ മാത്രമല്ല നിനക്ക് ഇഷ്ടമുള്ളവരെയൊക്കെ വിളിക്കാം, അല്ലാതെ സുധിയുടെ അമ്മയല്ല നിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണ്ടേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ചടങ്ങാണ്, അപ്പോൾ നിന്റെ ഇഷ്ടത്തിന് വേണം എല്ലാവരും വിളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ചന്ദ്ര ഇങ്ങനെ രേവതിയോട് പറയുമ്പോൾ രേവതി പറയും, ഇതായിരുന്നോ കാര്യം, എനിക്ക് വേറെ അടുക്കളയിൽ ഭക്ഷണം ഫുഡ് ഉണ്ടാക്കണം, അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോകുകയെന്ന് പറയും. അപ്പോഴത്തേനും നിന്റെ സൗണ്ടൊക്കെ പൊങ്ങിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പം ഇനി വരുന്ന എപ്പിസോഡുകൾ സച്ചിനും രേവതിയുടെയൊക്കെ ഒരു കോംബോ ആയിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണിക്കുന്നത്. അപ്പം ഡീറ്റെയിൽ കഥയുമായിട്ട് ഞാൻ വരാം. ഓക്കെ. സച്ചിയോട് ഇങ്ങനെ രേവതി thanks എന്ന് പറയും. അപ്പം എന്തിനാന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് വേണ്ടി അമ്മയോട് സംസാരിച്ചതിന് വേണ്ടി, എനിക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും അമ്മയടുത്ത് ഇങ്ങനെ സംസാരിച്ചല്ലോ അതിന് വേണ്ടിയാന്ന് പറയും. അപ്പോൾ ഇങ്ങനെ രേവതി നോക്കി ചിരിക്കും. അപ്പോൾ സച്ചി നോക്കി ചിരിക്കും.